ഒഴുകുന്ന കാറ്റിനും വിടരുന്ന പൂവിനും പടരുന്ന പരിമളത്തിനും പറയാനുള്ളത് ഒരേ ഒരു നാമം മാത്രം, മുത്ത് മുസ്തഫ. ആ നാമം സ്മരിക്കുന്ന മാത്രയിൽ തന്നെ എത്രയെത്ര പുൽക്കൊടികളാണ് പുഷ്പിക്കുന്നത്, എത്രയെത്ര ഹൃദയങ്ങളാണ് തുടികൊട്ടുന്നത്, എത്രയെത്ര കണ്ണുകളാണ് നിറഞ്ഞൊഴുകാൻ വെമ്പുന്നത്. അതെ, ഈ പ്രപഞ്ച ചലനം പോലും നിത്യവും കറക്കുന്ന ഒരേ ഒരു ബിന്ദു, മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ താളർന്ന് കിടക്കുന്നു.
ചഞ്ചലമിഴിയാൽ തഞ്ചമ വെക്കം വെത്ത് വിളിത്ത് താലണ്ടും ചൊങ്കുണ സിംഗരയങ്കര വെക്കും ഇഷ്ട് തടുത്ത് മുടിത്തണ്ടും ചട്ടമയങ്കള ദൃഷ്ടമിരാവിൽ പാർത്ത് മുറിത്ത് കുശി കൊണ്ടും ചന്തമിൽ മുന്നിലെ പൊന്തുഴലോലെ ഇങ്ങിണ വിങ്ങിണ നാലെണ്ണും മർമങ്ക കൊതിമത മജരംഗ മർമങ്ക കൊതിമത നിജരംഗ രംഗാമങ്കൽ പൊങ്ങി മറിந்து റപ്പുട ദൂതൽ ശൗക്കി മൊഴിந்து രംഗാമങ്കൽ കതി ചൊർക്കട അർക്കതിലൊക്കുവതായി അഞ്ചിത മഞ്ജുള കഞ്ചക വഞ്ചി സുലേഖ തികവുകൾ വെത്തി അമ്പിയ താജൊളി ചമ്പകരങ്കുളയോ സുഫാതിൽ വെത്തി ഊറ്റമി ചാറ്റമിലേറ്റ ചൊല്ലും ശജറുകൾ പുല്ലും വാഴ്ത്തിപ്പാടും പുകനാമം മനതാരിൽ മധുഹിൻ മധുരം മലരിൽ ചിരിവിരിയും മധുരം മനതാരിൽ മധുഹിൻ മധുരം മലരിൽ ചിരിവിരിയും മധുരം മധുരം മലരിൽ ചിരിവിരിയും മധുരം മനതാരിൽ മധുഹിൻ മധുരം മലരിൽ ചിരിവിരിയും മധുരം.
കതിരൊളി താജ നേരിലെ നായകനാണ് തിങ്കൾ സിറാജ നൂറിലും കതിരൊളി താജ നേരിലെ നായകനാണ് തിങ്കൾ സിറാജ.
ഞങ്ങൾക്ക് സ്വീകരണം തന്നവർക്കെല്ലാവർക്കും ആശംസ നേർന്നിടുന്നേ, ഒരായിരം ആശംസ നേർന്നിടുന്നേ.
മലയോരാക്കുലം നീർത്തി നദി പോൽ മരുഭൂമയാത്താക്കും ത്വാഹ റസൂൽ. മലയോരാക്കുലം നീർത്തി നദി പോൽ മരുഭൂമ
റസൂലെ കണ്ടു, മനസ്സിന്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂമി കണ്ടു, അറിവിന്റെ കേദാരഭൂമി കണ്ടു. പതിനൊക്കെ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ വഴികൾ കണ്ടു. പതിനെട്ടാ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ ബീവി ഖദീജ ചമഞ്ഞല്ലോ
إلا إليك والغمام قد أظلت والملا صلوا عليك يا نبي سلام عليكم.
മിന്നും മദീനയിലന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദിഹിന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ. പാവനെ ദീനിന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള. മിന്നും മദീനയിൽ മദീനയിൽ മിന്നും മദീനയിലന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദിഹിന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ. പാവനെ ദീനിന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള. അജ്ഞത മൂടിയ നാട്ടിലെന്ന് ഉദിച്ചവരല്ലേ, ആരാരും കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കുന്ന വജിഹല്ലേ. അൽ അമീൻ എന്നൊരു ഓമന നാമത്തിൽ വളർന്നവരല്ലേ, ആരെയും നോക്കി പുഞ്ചിരി തൂകുന്ന മുത്തുറസൂലല്ലേ. അജ്ഞത മൂടിയ നാട്ടിലെന്ന് ഉദിച്ചവരല്ലേ, ആരാരും കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കുന്ന വജിഹല്ലേ. അൽ അമീൻ എന്നൊരു ഓമന നാമത്തിൽ വളർന്നവരല്ലേ, ആരെയും നോക്കി പുഞ്ചിരി തൂകുന്ന മുത്തുറസൂലല്ലേ. നിന്നും മദീനയിൽ നിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദീന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ. പാവനെ ദീനിന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള. റൂഹെടുക്കും മുമ്പ് പുണ്യമദീനയിൽ ചെന്നണയേണം, റാഹത്തോടെ ചെന്ന് മുത്തിന്റെ ചാരെ സലാം ചൊല്ലിടണം. ജന്നാത്തിൽ ചെന്ന് മുത്തിന്റെ ചാരെ ചേർന്നിരിക്കണം, അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലിൻ വെള്ളം കുടിക്കേണം. റൂഹെടുക്കും മുമ്പ് പുണ്യമദീനയിൽ ചെന്നണയേണം, റാഹത്തോടെ ചെന്ന് മുത്തിന്റെ ചാരെ സലാം ചൊല്ലിടണം. ജന്നാത്തിൽ ചെന്ന് മുത്തിന്റെ ചാരെ ചേർന്നിരിക്കണം, അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലിൻ വെള്ളം കുടിക്കേണം. നിന്നും മദീനയിൽ നിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദീന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ. പാവനെ ദീനിന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള. നിന്നും മദീനയിൽ നിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദീന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ. പാവനെ ദീനിന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള.
പോന്നപ്പോ വാ വാ.
Hello hello hello. പുണ്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി Adivaram Noorul Huda higher secondary madrasa വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പുണ്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി Adivaram Noorul Huda higher secondary madrasa വിദ്യാർത്ഥികൾ പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. യാ
حبيب سلام عليكم صلوات الله عليكم أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
പ്രവാചകരുടെ സ്നേഹത്തിന്റെ പേരുകൾ ഘോഷിച്ച് വർണ്ണമാർന്ന ഈണം നൽകി കുഞ്ഞുപ്രായത്തിലുള്ള പിഞ്ചുമക്കൾ രാഗദഷ്ടമായി താളബദ്ധമായി ചുവടുവെച്ച ലഹരിയായ ദഫ് മേളത്തിന്റെ വശ്യസുന്ദരമായ ദൃശ്യക്കാഴ്ചകളൊരുക്കി ഈ മീലാദ് റാലികൾ അലങ്കരിക്കുമ്പോൾ ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വെള്ളം കുടിക്കുന്നോനാരേടാ.
സല്ലല്ലാഹു അലാ.
കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ. കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്. ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്. ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്. ആറ്റക്കനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കുറിച്ചപ്പോൾ അജബുകൾ കണ്ട് നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ. കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ. ബദറിന്റെ പോർക്കളം പൊടി പറന്ന് അബൂജഹലിൻ കടത്തിലന്ന്.
ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അല്ലാഹും വന്ന്. ബദറിന്റെ പോർക്കളം തുടിപറന്ന് അബൂജഹലിൻ മുൻകടത്തിയെന്ന്. ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അല്ലാഹും വന്ന്. സഫിൽ നിരന്ന സ്വഹാബാക്കളെ സംശുദ്ധ ദീനെ വളർത്തിയോരേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.